പരാജയത്തെ കൈകാര്യം ചെയ്യാനുള്ള ഒൻപത് വഴികൾ. തോൽവികളെ മറികടക്കാനുള്ള വഴികൾ പഠിച്ചെടുത്താൽ ജീവിതത്തിൽ വിജയിച്ചു എന്ന് ഉറപ്പിക്കാം. പരാജയത്തെ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന ചില വഴികളെക്കുറിച്ച് psychiatrist P H C doctor Nayana Sudhakar പറയുന്നതിങ്ങനെ വിശദീകരിക്കുന്നു ethnic health court. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സാധാരണ പ്രക്രിയയാണ് പരാജയങ്ങൾ. ആർക്കും ജീവിതത്തിൽ പരാജയങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരാം. ചിലർ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ തളർന്നു പോകുന്നു. മറ്റു ചിലർ അതിനെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായി കണ്ട് മുന്നോട്ടു പോകുന്നു. പലപ്പോഴും ആളുകൾ പരാജയത്തെ ഭയക്കുന്നത് അതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള വഴികൾ അറിയാത്തത് കൊണ്ടാവാം. ഇനി പറയുന്നവ നിങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്ന്, പരാജയത്തെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ പല തരത്തിലുള്ള വികാരങ്ങൾ ഉണ്ടാകാം. സങ്കടം, ഉത്കണ്ഠ, ദേഷ്യം ഇവയൊക്കെയും തോന്നാം. അവ ബുദ്ധിമുട്ടുണ്ടാക്കാം. എങ്ങനെയും ഇത് ഒഴിവാക്കണം എന്ന ചിന്തയുണ്ടാകാം. എന്നാൽ അവ നമ്മെ സഹായിക്കുന്നവയാണെന്ന് മനസ്സിലാക്കുക. ഈ വികാരങ്ങൾ കഠിനാധ്വാനം ചെയ്യാനും പോംവഴി കണ്ടെത്താനും നമ്മെ സഹായിക്കും. പരാജയങ്ങളെ നാം എന്ന വ്യക്തിയിൽ നിന്ന് വേറിട്ട് കാണാൻ ശ്രമിക്കുക. പരീക്ഷയിൽ തോറ്റാൽ പരീക്ഷയിൽ തോറ്റു എന്ന് പറയുക, അല്ലാതെ ഞാൻ തോറ്റു എന്ന് പറയരുത്. പരീക്ഷയിലെ തോൽവിയെ വ്യക്തിപരമായ തോൽവിയാക്കി മാറ്റുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പഠിക്കാൻ ലഭിക്കുന്ന ഏറ്റവും മികച്ച അവസരങ്ങളാണ് പരാജയങ്ങൾ എന്ന് മറക്കരുത്. മൂന്ന്, പരാജയങ്ങളിൽ നിന്ന് പഠിക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളി തന്നെയാണ്. എന്നാലും പരിശ്രമിച്ചാൽ നമുക്ക് അത് സാധ്യമാകും. പരാജയങ്ങളെ അംഗീകരിക്കുക, അവയിൽ നിന്ന് ഒളിച്ചോടാതിരിക്കുക, തെറ്റുകൾ കണ്ടുപിടിച്ച് തിരുത്തി വീണ്ടും പരിശ്രമിക്കുക. പരാജയങ്ങളെ പഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇല്ലാതാവുകയും അവ തിരുത്തി മുന്നോട്ട് പോകുന്നവർ വിജയിക്കുകയും ചെയ്യും. നാല്, പരാജയപ്പെടുമ്പോൾ നെഗറ്റീവ് ചിന്തകൾ കൂടുതൽ ഉണ്ടാകുന്നത്, അതായത് എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന പോലെയുള്ളവ. ഈ ചിന്തകൾ വേദന ഇരട്ടിയാക്കാം. ഓരോ തവണ ഈ ചിന്തകൾ വരുമ്പോഴും അതിനെ പോസിറ്റീവാക്കി മാറ്റാൻ ബോധപൂർവം ശ്രമിക്കാം. അതിനായി ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുക. ഇതുവരെ എന്തൊക്കെ നേടിയിട്ടുണ്ട്, ചെറിയ ചെറിയ നേട്ടങ്ങൾ പോലും ഓർത്തെടുക്കുക. സ്വയം നന്ദിയുള്ളവരാകുക. അഞ്ച്, ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നിർണയിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഒരു ഒഴിവിലേക്ക് നൂറു പേർ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടാനും കിട്ടാതിരിക്കാനുമുള്ള സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കണം. കിട്ടിയില്ലെങ്കിൽ എന്തു ചെയ്യണം എന്ന പ്ലാൻ ബിയും ഉണ്ടാവണം. ആറ്, തോൽവിയെ ഭയന്ന് ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്മാറാതിരിക്കുക.
ഏഴ്, നിയന്ത്രിക്കാനാകാത്ത പരാജയ ഭീതി അനുഭവപ്പെടുകയാണെങ്കിൽ ഡോക്ടറുടെ സഹായം തേടാവുന്നതാണ്. എട്ട്, നിങ്ങൾ ഒരു സാഹചര്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതിൽ നിങ്ങളുടെ ചുറ്റുപാടിനും ഇടപഴകുന്ന ആൾക്കാർക്കും വലിയ പങ്കുണ്ട്. അതിനാൽ നമ്മെ വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ആൾക്കാരിൽ നിന്നും താൽക്കാലികമായി വിട്ടുനിൽക്കുക. പിന്തുണയ്ക്കുന്ന മുൻവിധിയില്ലാത്ത പെരുമാറുന്നവരുമായി ഇടപഴകുക. ഒൻപത്, സ്വയം ഒറ്റപ്പെടുത്താതിരിക്കുക. മനസ്സ് തുറന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. മദ്യം, മയക്കുമരുന്നുകൾ തുടങ്ങിയവയിൽ നിന്നും ഒഴിഞ്ഞു മാറുക. തോൽവി, തെറ്റ് ഇതെല്ലാം എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവും. അങ്ങനെ ഉണ്ടായാൽ ജീവിതം തീർന്നു എന്ന് വിശ്വസിക്കുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.